തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വീണ്ടും ഗുരുതര ചികിത്സാ പ്രതിസന്ധി. മതിയായ ഡോക്ടർമാരില്ലാത്തതിനാൽ കാർഡിയോളജി വിഭാഗത്തിന്റെ പ്രവർത്തനം താളം തെറ്റുകയാണ്. ദിവസവും നൂറുകണക്കിന് രോഗികൾ മതിയായ ചികിത്സ ലഭിക്കാതെ തിരിച്ചു പോകേണ്ട ഗതികേടിലാണ്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രതിസന്ധി വിട്ടൊഴിയുന്നില്ല. ഭരണസിരാ കേന്ദ്രത്തിലെ പ്രധാന ആതുരാലയത്തോടും സർക്കാർ കാണിക്കുന്ന അവഗണന തന്നെ കാരണം. ദിവസവും 1000-ത്തിനടുത്ത് രോഗികളെത്തുന്ന കാർഡിയോളജി വിഭാഗത്തിന്റെ അവസ്ഥ ഇതിൽ ഒന്നു മാത്രം. 15 ഡോക്ടർമാർ അത്യാവശ്യമുള്ളിടത്ത് 10 ഡോക്ടർമാർ മാത്രമാണ് ഉള്ളത്. 4 യൂണിറ്റുകളിലായി ചികിത്സ നൽകേണ്ടത് 10 പേർ മാത്രം. അതിൽ ഒരു ഡോക്ടറെ ഡെപ്യൂട്ടേഷനിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ട് മാസങ്ങളായി. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ കാത്ത് ലാബിന്റെ പ്രവർത്തനത്തിന് വേണ്ടി എന്നാണ് അധികൃതർ പറയുന്നത്. ഫലത്തിൽ നിലവിലുള്ളത് 9 ഡോക്ടർമാർ മാത്രം. ദിവസവും 16-നും 18-നും ഇടയിൽ ആൻജിയോപ്ലാസ്റ്റിയും ആൻജിയോഗ്രാമും ചെയ്യാറുള്ള കാത്ത് ലാബിനാണ് ഈ ദുരവസ്ഥ. അടിയന്തര ശസ്ത്രക്രിയകൾക്ക് പോലും മതിയായ ഡോക്ടർമാരില്ലാത്ത അവസ്ഥ. HDSന്റെ കീഴിലുള്ള ഒരു കാത്ത് ലാബ് മാത്രമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. KHRWSന്റെ കാത്ത് ലാബിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് 2 മാസമായെങ്കിലും മതിയായ സംവിധാനങ്ങൾ പോലുമില്ലാതെ പ്രവർത്തനരഹിതമാണ്. ചികിത്സാ പിഴവുകളും മരണങ്ങളും തുടർക്കഥയാകുമ്പോൾ അധികൃതർ തുടരുന്ന നിസ്സംഗതയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ജനം, തിരുവനന്തപുരം.